ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് I S എല്ലിലെ ഒരു കിടിലൻ പോരാട്ടം നടക്കാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ് സിയുമാണ് ആ പോരാട്ടം. എന്തായാലും ഇന്നത്തെ കിക്ക് ഓഫ് ഏഴ് മുപ്പതിനാണ് മത്സരം. തീർച്ചയായിട്ടും അതിമനോഹരമെന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കും. കാരണം ഒരു ഉജ്ജ്വലമായ ഒരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷയും ഇതിനു മുമ്പുള്ള മത്സരവും അടിപൊളി മത്സരം തന്നെയായിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം പെർഫോമൻസ് ആണ് സൂപ്പർ കപ്പിലെങ്കിൽ ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച ഒരു പെർഫോമൻസാണ് അവർ സൂപ്പർ കപ്പിൽ കാഴ്ച കാഴ്ചവെച്ചത്. നമുക്കറിയാം, ഇതുവരെ I S എല്ലിൽ തോൽക്കാത്ത ഒരു ടീമാണ് ഗോവ എന്നത്. ആ ഒരു ഗോവയെ ഈ സീസണിൽ തോൽവി അറിയാത്ത ആ ഗോവയെ അവർ സൂപ്പർ കപ്പിൽ തോൽപ്പിച്ച ശേഷമാണ് അവരുടെ ഒരു വരവ്. അപ്പോൾ ഒഡീഷയുടെ കളി എത്രത്തോളം മികച്ചതാണെന്ന് നമുക്ക് ഒറ്റ ഒരു ഊഹത്തിൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ സൂപ്പർ കപ്പിൽ തോൽവിയായിരുന്നു, തുടർച്ചയായ തോൽവികളായിരുന്നു സൂപ്പർ കപ്പിൽ. എന്തുകൊണ്ടോ നമ്മൾ പ്രതീക്ഷിക്കാതെ പോയൊരു തോൽവി. യഥാർത്ഥത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ അലട്ടുന്നത് പരിക്കുകൾ തന്നെയാണ്. ആന്ധ്രയിൽ ലൂണയ്ക്ക് ശേഷം തന്നെ ഒരുപാട് പേർ പരിക്കേറ്റു പോകുന്നു. ഇപ്പോൾ പെപ്പർ പോലും കളിക്കില്ല. എന്നാൽ അവരുടെ പകരമായി ഒരുപാട് താരങ്ങളെ ടീമിലെത്തിച്ചിട്ടുണ്ട്. ലിത്വാനിയൻ സ്ട്രൈക്കർ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഓരോ കളിക്കും മികവ് പുലർത്താനാകും. എന്തായാലും ദിമിത്രിയോസ് ഡയമൻഡാക്കോസിന്റെ ഫോം തുടരട്ടെ. ഗോൾഡൻ ബൂട്ടിലുള്ള പട്ടികയിൽ മികച്ച പോരാട്ടം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും തുടരുന്നു. നിലവിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്താണ്. ഇന്ന് ഒഡീഷയെ തോൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ സാധിക്കും. നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷകൾ ഒഡീഷയെ തോൽപ്പിക്കുമെന്ന് തന്നെയാണ്. പക്ഷെ ഒഡീഷ ഇത്തവണത്തെ കളി വെച്ച് നോക്കുകയാണ് ഒരു പക്ഷേ സമനിലക്കുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഡീഗോ മൗറീഷ്യോ, റോയ് കൃഷ്ണ തുടങ്ങി നിരവധി താരങ്ങളെ അണിനിരത്തിക്കൊണ്ടായിരിക്കും ഒഡീഷ ഇന്നിറങ്ങുക. കേരള ബ്ലാസ്റ്റേഴ്സും ഒരുപാട് താരങ്ങൾ അണിനിരത്തി പരീക്ഷണങ്ങളോടെ ഒരു പരീക്ഷിക്കപ്പെട്ട എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പുതിയൊരു പുതിയൊരു ഫോർമേഷനിൽ പുതിയൊരു ടീമിനെ വാർത്തെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയിരിക്കുന്നത്. ആദ്യ പകുതിയിൽ തന്നെ ഐമൻ, അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കെ പി രാഹുൽ എന്നിവരെയൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗോൾ വലയിൽ പതിവ് പോലെ സച്ചിൻ സുരേഷിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴ് മുപ്പതിനുള്ള കിക്ക് ഓഫിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു, ഞാനും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ഒരു പ്രഡിക്ഷൻ നമുക്ക് മുന്നോട്ട് വെക്കാം. അപ്പോൾ ഞാൻ പറയുന്നു, ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാവരും വിജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം മൂന്നേ ഒന്ന് എന്ന സ്കോറിനായിരിക്കുമെന്ന് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ പ്രഡിക്ഷനൊക്കെ എത്രയും പെട്ടെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കൂ. ആരുടെ പ്രഡിക്ഷനെ ശരിയാവുകയെന്ന് നമുക്കൊന്നും ഉറപ്പിച്ച് പറയാനാവില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. Let's kick off I S L hero. നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം ഈ ഒരു മത്സരത്തിന് വേണ്ടി. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് തന്നെ ഞാനും നിങ്ങളും പ്രതീക്ഷിക്കുന്നു. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. വീണ്ടും കാണാം. Good bye.